Hi hello guys, അങ്ങനെ ഞങ്ങൾ ഇന്ന് ഓച്ചിറയിലാണ്, സിസ്റ്ററിൻ്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ഒരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി പൂജിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ബ്രോയ്ക്ക് ഊബർ ഓടാൻ വേണ്ടി ഒരു വണ്ടി എടുത്താണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്ത് ഇന്ന് രാവിലെ തന്നെ നമ്മുടെ ഓച്ചിറ അമ്പലത്തിൽ നിന്നാണ് പൂജിക്കാൻ കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അമ്മയുടെ ഫസ്റ്റ് തന്നെ അമ്മയുടെ സ്പോൺസറായിരുന്നു. ഫുൾ ടാങ്ക് പെട്രോളൊക്കെ അമ്മ അടിച്ചു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ നേരെ ഓച്ചിറയിലോട്ട് പോവുകയാണ് ഗൈസ്. ഭയങ്കര സന്തോഷമായി. കുറേ നാൾ കൊണ്ടേ ഇങ്ങനെ വണ്ടിയുടെ പുറകെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ഊബർ ഓടാൻ വേണ്ടി ഒരു വണ്ടിയും കൂടെ എടുത്തു ഗൈസ്. അങ്ങനെ കണ്ടോ, അമ്മയും മോളും ഭയങ്കര സ്നേഹം കണ്ടോ. നല്ല എന്താണേലും ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ വരാറുണ്ടെങ്കിലും ഇവിടെ ഓച്ചിറ അമ്പലം എന്ന് പറഞ്ഞാൽ എൻ്റെ സ്പെഷ്യലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു അമ്പലത്തിൽ പോകാനും കുറേ സമയം അവിടെ നിൽക്കാനൊക്കെ നല്ല രസമാണ്. ഒരു പ്രത്യേക ഒരു ആംബിയൻസ് ആണ് കേട്ടോ. അത് വേറെ എവിടെ പോയാലും കിട്ടൂല, അത് ഈ ഒരു അമ്പലത്തിൽ തന്നെ വരണം. സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ കണ്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പം എന്തോ കല്യാണമോ കാര്യങ്ങളോ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതും കൂടാതെ സൺഡേ പിന്നെ അറിയാലോ, ഓച്ചിറ അമ്പലത്തിൽ പിന്നെ എല്ലാ ദിവസവും തിരക്കാണ്, സൺഡേ പ്രത്യേകിച്ചും. അങ്ങനെ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി സ്ഥലം തപ്പി നടക്കുകയാണ് ഗൈസ്. ഒരിടത്തും കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾക്ക് സ്ഥലം കിട്ടി. ഞങ്ങൾ നേരെ ഇനി പാർക്ക് ചെയ്തിട്ട് ഇനി അമ്പലവും അമ്പലക്കുളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ അമ്പലത്തിൻ്റെ കുളത്തിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് വണ്ടി ഇന്ന് നിർത്തിയത്. എന്നിട്ട് അവിടെയൊക്കെ കുറച്ച് സമയം ഇരിക്കാൻ കൊണ്ട് എന്ത് രസമാണ് കാണാൻ. അയ്യോ, എനിക്കിവിടുന്ന് പോരാനേ തോന്നുന്നില്ലായിരുന്നു. ചെന്നപ്പോൾ തന്നെ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഞങ്ങൾ സമയമുണ്ടല്ലോ, ഈ വണ്ടി പൂജയ്ക്കൊക്കെയുള്ള സമയമുണ്ടല്ലോ, ആ ഒരു സമയത്താണ് ഞങ്ങൾ ചെന്നത്. അങ്ങനെ ഞങ്ങളിനി നേരെ അമ്പലത്തിൽ കയറി വൺ പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് ഇനി അതിനുള്ള കാര്യങ്ങൾ രാവിലെ ഇവിടെ അടുത്ത് വള്ളിക്കാവെന്ന് പറഞ്ഞ അമ്പലത്തിൽ പോയിട്ട് ബാക്കി പൂജകളൊക്കെ ചെയ്തതാണ്. അപ്പോൾ ജസ്റ്റ് ഇവിടെ ഓച്ചിറ അമ്പലത്തിലൂടെ വന്ന് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്ത് മാലയൊക്കെ പൂജിച്ച് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇവിടെ വന്നത്. കണ്ടോ, ഞങ്ങൾ ഞാൻ എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ എന്താണേലും ഓച്ചിറ അമ്പലത്തിൽ മാക്സിമം പോവാൻ നോക്കും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രത്യേക ഒരു ഒരു ഭംഗിയാണ് ഇവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാനൊക്കെ. പിന്നെ ഇവിടുത്തെ പൂജകളും വഴിപാടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് അമ്പലം ഇത് അമ്പലത്തിൽ നിന്ന് നമ്മുടെ കാറിൽ പൂജിച്ചിടാൻ വേണ്ടി പൂജിച്ച് തന്നൊരു മാലയൊക്കെയാണ്. അതിനി വണ്ടി കൊണ്ടുപോയി ഫസ്റ്റ് ഞങ്ങൾ കെട്ടാൻ പോവാണ്. ഇനി കെട്ടിയിട്ട് ഇനി നമുക്ക് അമ്പലത്തിലോട്ട് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ കയറി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇനി കാവിലൊക്കെ പോകണം. കാവ് ഇനി കുറച്ച് അകത്തോട്ട് പോകണം. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാൽ പിന്നെ പൂജിച്ചിട്ട് ഈ ഒരു മാല ഫസ്റ്റ് കൊണ്ട് വണ്ടി കൊണ്ടിട്ടിട്ട് നമുക്ക് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലിട്ട് ഫസ്റ്റ് ഫ്രണ്ട് ആണ് ഗൈസ് ഇത് ഇടുന്നത്. ഇങ്ങനത്തെ ഒരു ഐഡിയ ഞാൻ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗൈസ് കാണുന്നത്. എന്താണ് ഈ ഐഡിയ പൊളിച്ചു.
അങ്ങനെ കുറേ സ്ഥലം ഇനിയും കാണാനുണ്ട്. അമ്പലവും അമ്പല കുളവും കാര്യങ്ങളും വഴിപാടും പൂജയും എല്ലാം സ്പെഷ്യലാണ് ഓച്ചിറ അമ്പലത്തിലെ. അപ്പോൾ അതെല്ലാം കണ്ട് സൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുമുണ്ട്. നമുക്കപ്പോൾ ഒത്തിരി സ്ഥലത്ത് കാണാനും കേൾക്കാനും ഉണ്ട്. പിന്നെ കുറേ അമ്പലത്തിൻ്റെ അടുത്ത് കുറേ ചെറിയ ചെറിയ ഈ കടകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ കയറണം. അങ്ങനെ കുറേ പ്ലാൻസ് ആണ് ഗൈസ്. അങ്ങനെ അമ്മ എനിക്ക് പൊട്ടൊക്കെ തൊട്ട് തന്ന് ഞങ്ങളിനി നേരെ കട. കുഞ്ഞാറ്റ വലിയ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുന്നുണ്ട്, കരച്ചിലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ വണ്ടിയിൽ പൂജിച്ച സാധനമൊക്കെ കെട്ടി അങ്ങനെയാണ് വണ്ടിയൊക്കെ പൂജിച്ച് കിട്ടി ഗൈസ്. ഇനി ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാം. രണ്ട് ദിവസം കൊണ്ട് വണ്ടി പൂജിക്കാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇനിയും നേരെ ഇനി അമ്പലത്തിലേക്ക് വീണ്ടും പോവുകയാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ് വണ്ടി കൊള്ളാമോ? വണ്ടീനെ പറ്റിയുള്ള അഭിപ്രായമൊക്കെ നിങ്ങൾ പറയുക. എന്താണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ടാക്സിയാണ്. അപ്പം ഇനിയും ഊബറായിട്ട് ഇനി ഓടണം ഗൈസ്. എന്താണെങ്കിലും ഒരു നല്ലൊരു തുടക്കമാവട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എങ്ങനെ എന്താണെങ്കിലും ഞങ്ങളിനി നേരെ അമ്പലത്തിലോട്ട്, ഇനി അമ്പലത്തിലോട്ട് കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ചു കൊടുക്കാനുണ്ടായിരുന്നു, വഴിപാടുകളൊക്കെ, അതൊക്കെ വാങ്ങി. പിന്നെ കാശിക്കൂട്ടനാണെന്നുണ്ടെങ്കിൽ ജ്യൂസ് വേണമെന്ന് പറഞ്ഞ് കാശിക്ക് ജ്യൂസൊക്കെ മേടിച്ച് ഞങ്ങളിനിയും നേരെ വീണ്ടും അമ്പലത്തിലേക്ക് പോവുകയാണ്. കാവിൽ പോകണം. കാവിൽ ഞാൻ ഒന്ന് രണ്ട് തവണ വന്നിട്ടുണ്ടെങ്കിലും കാവിലൊരു തവണ വന്നിട്ടില്ല. ഇവിടെ ജസ്റ്റ് ഫ്രണ്ടിൽ വന്നിട്ട് തൊഴുവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ കാവ് കുറച്ച് അകത്തോട്ട് പോകണം. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് കാവിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാവിൽ പോയി. അവിടെയും വഴിപാടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ ആരാധനയും ഇവിടുത്തെ ആചാരങ്ങളും ഇവിടുത്തെ ഇതൊക്കെ എല്ലാം വേറെ രീതിയാണ്. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേക ഒരു ആംബിയൻസ് ആണ് കേട്ടോ. നമ്മളെപ്പോൾ വന്നാലും ഇവിടെ എല്ലാ ആൾക്കാരും ഇവിടെ എപ്പോഴും ആളും കാര്യങ്ങളും പ്രാർത്ഥനയും എല്ലാം ഉണ്ടാവും. അതൊരു പ്രത്യേക ഒരു ആംബിയൻസ് ആണ് ഗൈസ്. ഇവിടെ ഇതിവിടെ ഇങ്ങനെ നടക്കാൻ തന്നെ എന്ത് രസമാണെന്നറിയോ, ഒരു പോസിറ്റീവ് എനർജിയാണ് ഫുള്ള്. അങ്ങനെ ഞങ്ങളിവിടെ ഉച്ചയ്ക്ക് കഞ്ഞിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒത്തിരി ആൾക്കാർ ഇവിടെ ഉണ്ട്. കുറേ ആൾക്കാർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം അവിടെ കഞ്ഞിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ അത് തീർന്നോന്ന് എനിക്കറിയില്ല, അവിടെ ഞങ്ങൾ ചെന്നപ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഞങ്ങൾ കാശി മോന് കുറച്ച് സാധനമൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞു. മറ്റേ കാറ് വണ്ടി ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് അവനൊരു ഭയങ്കര ഒരു ആഗ്രഹം, അത് വേണം ഇത് വേണം. എത്ര വണ്ടി ഉണ്ടെങ്കിലും അവനിത് കാണുമ്പോൾ ഒരു ഒരു ഇതാണല്ലോ. പിന്നെ നമ്മുടെ അലുത്ത് കൊളുത്ത് സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഒരു ഒരു ജസ്റ്റ് എത്ര ഉണ്ടെന്ന് പറഞ്ഞാലും ജസ്റ്റ് നമ്മളൊന്ന് കണ്ണ് അങ്ങോട്ടൊന്ന് പോകുമല്ലോ ഒരു രണ്ട് മിനിറ്റ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ കാവിലോട്ട് പോകുന്ന വഴിയാണിത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് വാങ്ങാന്നൊക്കെ പറഞ്ഞ് അവനെ ആശ്വസിപ്പിച്ച് ഞങ്ങൾ വീണ്ടും അങ്ങോട്ട് പോവുകയാണ്. അവൻ്റെ കണ്ണു പക്ഷേ കളിപ്പാട്ടത്തിലോട്ടാണ്.
എങ്കിലും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അവനോട് പറഞ്ഞായിരുന്നു കളിപ്പാട്ടം വാങ്ങിത്തരാനൊക്കെ. അങ്ങനെയാണ് അവനെ ഞാൻ ഇണക്കിയെടുക്കുന്നത്. എന്താണെങ്കിലും കൊള്ളാം ഗൈസ്. കണ്ടോ, ഇതാണ് ഗൈസ് അവിടുത്തെ കാവ്. കാവിലും കുറച്ച് പ്രത്യേക പ്രാർത്ഥനയും ഇതൊക്കെ ഉണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഇവിടെ വെറ്റില മാല വെച്ച് ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആ ഒരു വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്തു. അതെനിക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ കാണുന്നത്. അതെനിക്കൊരു പ്രത്യേക ഒരു ഒരു ഇതായിട്ട് തോന്നി. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഇവിടുത്തെ തുറന്ന അമ്പലം ആയതുകൊണ്ട് നമുക്കെല്ലാം കാണാം, എല്ലാം കേൾക്കാം, എല്ലാം അറിയാൻ പറ്റും. അങ്ങനെ വഴിപാടൊക്കെ ചെയ്ത് എനിക്കണ്ട് ഈ ഒരു ഇതാണ് വെറ്റില മാല സമർപ്പണം. ഇത് മുപ്പതോ നാൽപ്പത് രൂപ കാണാൻ, മുപ്പതോ ഇരുപതോ അങ്ങാണ്ടാണ്. അങ്ങനെ അത് വാങ്ങി നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്ന ഈ ഒരു ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ നെയ്യ് അഭിഷേകവും അത് ഇത് കുറേ വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെ കൊണ്ട് പറ്റുന്ന വഴിപാടൊക്കെ ചെയ്ത് കണ്ടോ, ഒരു തൊട്ടി കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു. അതിങ്ങനെ കിടക്കുന്നതാണ്, ആരോ കെട്ടിയതാണ് കേട്ടോ. പിള്ളേരൊക്കെ ഉണ്ടാകാൻ വേണ്ടിയൊക്കെ ചെയ്തതാന്ന് തോന്നുന്നു. എന്താണെങ്കിലും കുറേ കാര്യങ്ങൾ കാണാനും അറിയാനും ഒക്കെ ഉണ്ട് ഗൈസ് ഓച്ചിറ അമ്പലത്തിൽ. ഇവിടുത്തെ ഉത്സവത്തിന് ഇതുവരെ ഞാൻ വന്നിട്ടില്ല. കുറേ തവണ വരണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ എനിക്ക് ഇവിടുത്തെ ഉത്സവത്തിനൊന്നും വരാൻ പറ്റിയില്ല. നെക്സ്റ്റ് ടൈം എന്താണേലും ദൈവം അതിനൊരു ഭാഗ്യം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മൾ മാത്രം ആഗ്രഹിച്ചിട്ട് കാര്യമില്ലല്ലോ. എന്താണെങ്കിലും നെക്സ്റ്റ് ടൈം എന്തായാലും എനിക്ക് വരണമെന്ന് അതിയായ ആഗ്രഹമുണ്ട് ഗൈസ്. പിന്നെ ഞങ്ങൾ ഞങ്ങൾ അലിത്ത് കുരുത്ത് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. എന്നാലും പ്രാർത്ഥിച്ച് എല്ലാം കാവിലൊക്കെ പോയി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്കാണ് ഗൈസ് ഇതുപോലെ കുറേ ഷോപ്പുകളുണ്ടായിരുന്നു. ഈ ഒരു ബാഗ് കണ്ടോ, റൗണ്ട് ബാഗ്, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. അങ്ങനെ ഇത് ഇരുന്നൂറായിരുന്നു റേറ്റ് വരുന്നത്. കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണെന്ന് എനിക്ക് തോന്നി. പിന്നെ കുറേ ഡിസൈൻ ഉണ്ടായിരുന്നു, പക്ഷേ ഇതൊക്കെ നമ്മൾ ഉപയോഗിച്ചല്ലേ, റൗണ്ട് ഞാനിതുവരെ ഉപയോഗിച്ചിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചത് പിന്നെ മേടിക്കാതെ. പിന്നെ കുറച്ച് അലുത്ത് കുരുത്ത സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ ഇനി കാശുമോൻ ഇനി കാർ മേടിക്കണം. അയ്യോ ഇവിടെ കാറില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കാറൊക്കെ നോക്കി വേറെ രണ്ട് മൂന്ന് ഷോപ്പുകൾ കയറി. ഇപ്പം അവനൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അവന് അവൻ്റെ കയ്യിൽ ഒരുമാതിരിപ്പെട്ട കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ നമ്മൾ അവന് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വണ്ടികൾ നോക്കി ഞങ്ങൾ കുറേ നടന്ന് ലാസ്റ്റ് ഇത് കിട്ടി, ഈ ഒരു സാധനം. ഇത് അവന് കൊടുത്ത് കുറച്ചൊന്ന് ആശ്വസിപ്പിച്ചു. പക്ഷെ അവൻ്റെ ഏറ്റവും ആഗ്രഹം കാറാണ്. എങ്കിലും ഞാൻ ഇത് കൊടുത്ത് കുറച്ച് സമയത്തേക്ക് അവനെ ഒന്ന് കൂളാക്കി നിർത്തി. അത് കഴിഞ്ഞിട്ട് ഇനി ഞാൻ പറഞ്ഞു, എടാ കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ വണ്ടി ഇട്ടേക്കുന്നിടത്ത് കാറൊക്കെ ഉണ്ട്, അവിടുന്ന് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് അവനെ ആശ്വസിപ്പിച്ച് കൊണ്ടുപോവാണ്. എന്താണെങ്കിലും കൊള്ളാം, പിള്ളേരെയൊക്കെ കയ്യിലെടുക്കാനൊരു കുറച്ച് ട്രിക്കൊക്കെ നമ്മൾ പഠിക്കണം ഗൈസ്. അയ്യോ അതെന്താണ് ഞാനിപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനിപ്പോൾ പഠിച്ച് വരുന്നുണ്ട്. കുറച്ചൊക്കെ വർക്കൗട്ട് ആവുന്നുണ്ട്, കുറച്ചൊക്കെ അങ്ങോട്ട് പാളിപ്പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഈ ഒരു ചെറിയൊരു കട കണ്ടോ, ഇവിടെ കുറേ കളിപ്പാട്ടങ്ങൾ കണ്ടപ്പം നേരെ ഞങ്ങൾ ആ ഇവന് ഇവിടുന്നെങ്കിലും ഏതെങ്കിലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ച് നോക്കിയപ്പം എന്താണെങ്കിലും അവനൊരു കാറ് കണ്ടുപിടിച്ചു ഗൈസ്. അത് ഞാൻ നിങ്ങളെ ഇപ്പം കാണിച്ചു തരാം. പിന്നെ കട കുഞ്ഞാറ്റയുടെ കുസൃതി കണ്ടോ, കുഞ്ഞാറ്റ വേറൊരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്. എല്ലാം അവിടെ ഈ മുന്തിരിയൊക്കെ തൂക്കി കിടപ്പുണ്ട്, അതെല്ലാം വലിച്ച് പറിച്ചൊന്നും പറയണ്ടേ. അയ്യോ അവളിപ്പോൾ കുറച്ച് കുസൃതിയാണ് അവൾ, എങ്കിലും കുഴപ്പമില്ല. ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് ഈ എന്തൊക്കെ എടുക്കാമെന്നൊക്കെ നോക്കിയപ്പോൾ ഒന്നും ഇങ്ങോട്ട് എല്ലാം എടുക്കണമെന്നുണ്ട്, പക്ഷേ എല്ലാം നല്ല രസമുള്ളതുകൊണ്ട് നമുക്ക് ഏതെടുത്താലും മതിയാവൂലല്ലോ. പിന്നെ ഇത് കണ്ട് വണ്ടിയിലേക്ക് ഇങ്ങനെ തൂക്കിയിടാനൊക്കെ പറ്റുന്ന കുറച്ച് സാധനങ്ങളാണിതൊക്കെ. പക്ഷെ ഇത് വാങ്ങണോ വേണ്ടയോ വാങ്ങണോ വേണ്ടയോ എന്നിങ്ങനെ രണ്ട് മനസ്സിൽ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ എന്തെങ്കിലും വണ്ടിയിൽ എന്തെങ്കിലും വെക്കാൻ എന്താണുള്ള ഒരു സാധനം വാങ്ങണം. അങ്ങനെ കുഞ്ഞാറ്റയുടെ കുസൃതിയാണ് കേട്ടോ ഗൈസ്. ഇതൊക്കെയായിരുന്നു കുഞ്ഞാറ്റയുടെ പരിപാടി. പിന്നെ ഞങ്ങളുടെ ഞങ്ങൾ കാശ് കൊടുത്ത് മേടിച്ച കാറാണ് ഗൈസ് ഇത്. എങ്ങനെയുണ്ട്, രസമില്ലേ? പിന്നെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിൽ പിന്നെ ഞങ്ങൾ കുറച്ച് സ്ലൈഡ്, പൊട്ട്, അങ്ങനെയൊക്കെ കുറച്ച് കുഞ്ഞാവയുടെ തലയിൽ വെക്കുന്ന കുറച്ച് ബോയും അതും ഇതൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ ഇനി പോവുകയാണ് ഗൈസ്. ഇപ്പം തന്നെ ഒരു പന്ത്രണ്ട് മണി പതിനൊന്ന് ഒരു മണി അടുത്തായി. ഞങ്ങൾ രാവിലെ ഇറങ്ങിയതായിരുന്നു. അപ്പം പിന്നെ ഇനിയിപ്പം നേരെ പോയി ഫുഡ് അടിക്കണം. വിശപ്പായി. രാവിലെ ഒന്നും കഴിക്കാതെ വന്നുകൊണ്ട് നല്ല വിശപ്പുണ്ട് ഗൈസ്. ഇനിയിപ്പം വണ്ടിയെല്ലാം പൂജിച്ച് കിട്ടി. ഇനി ഞങ്ങൾ നേരെ ഇനിയും കണ്ടോ കുളം കണ്ടോ? അയ്യോ കുളം ഭയങ്കര രസമാട്ടോ ഇവിടെ. എന്ത് രസമാണെന്നറിയാമോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ കുളം കാര്യങ്ങളൊക്കെ. കുറച്ച് സമയമൊക്കെ അവിടെ നിന്നിട്ടൊക്കെയാണ് ഞങ്ങൾ വന്നത്. പിന്നെ വിശപ്പ് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. വീട്ടിൽ പക്ഷേ ഫുഡൊന്നും രാവിലെ വേണോടൊന്നും ഉണ്ടാക്കിയില്ല. അതുകൊണ്ട് ഞങ്ങളിനി പോകുന്ന വഴിക്ക് ഫുഡ് എന്തെങ്കിലും കഴിക്കണം. കണ്ടോ ഈ ഒരു ഇത് കണ്ടോ, നല്ല രസമില്ലേ ആദിയോഗി? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്. നല്ല രസമുണ്ട് കാണാൻ. ഇത് വെച്ചപ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി, ഒരു ഐശ്വര്യമുള്ള പോലൊക്കെ എനിക്ക് തോന്നി. എങ്ങനെയുണ്ട് ഗൈസ്, നല്ല രസമില്ലേ? നല്ലൊരു വൈബായിരുന്നു ഇത് വെച്ചപ്പം കേട്ടോ. അങ്ങനെ ഞങ്ങളിനി നേരെ ഇനി നല്ലൊരു ഹോട്ടൽ തപ്പി പോവാണ് ഗൈസ്. ഓച്ചിറയിലെ ഒക്കെ നല്ല ഫേമസ് ഹോട്ടലിൽ ഏതൊക്കെയാണെന്നും എനിക്കറിയില്ല. പക്ഷെ ഇവർക്കറിയാം, ഇവരിവിടുത്തുകാരായതുകൊണ്ട് ഇവർക്കറിയായിരിക്കുമല്ലോ നല്ല ഫുഡ് കിട്ടുന്ന നല്ല ഹോട്ടൽ. അങ്ങനെ ഞങ്ങൾ ഓച്ചിറ അമ്പലത്തോട് വിട പറഞ്ഞ് ഞങ്ങൾ നേരെ ഇനിയും ഫുഡ് അടിക്കാൻ പോവാണ് ഗൈസ്. കണ്ടോ, ഇത് കണ്ടോ ഫ്രണ്ടിലത്തെ ആർച്ചാണ്. ഒരു പ്രത്യേക വൈബാണ് ഗൈസ് ഇവിടെ. പ്രത്യേക ഒരു വൈബ് എന്ന് പറഞ്ഞാൽ ഓച്ചിറ അമ്പലത്തിൽ വന്നവർക്കറിയാം ഈ ഒരു അമ്പലവും ഈ ഒരു പരിസരവും കാര്യങ്ങളുടെയൊക്കെ ഒരു വൈബും കാര്യങ്ങളൊക്കെ. ഇനി ഞങ്ങൾ നേരെ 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 ഇനി ഹോട്ടലിൽ തപ്പി പോവാണ് ഗൈസ്. സൂപ്പറായിരുന്നു എന്താണെങ്കിലും. എങ്ങനെയുണ്ട് ഗൈസ്? അമ്പലത്തിൽ പോയിട്ട് നമ്മളിങ്ങനെ ഇറങ്ങുമ്പം കിട്ടുന്ന ആ ഒരു ഒരു പ്രത്യേക ഒരു സമാധാനവും ഒരു ആംബിയൻസ് അതൊന്നും വേറെ തന്നെയാണല്ലേ. ഒരു ഒരു മനസ്സൊക്കെ ഇങ്ങനെ ശാന്തമായിട്ട്, അത് ഏത് അമ്പലത്തിൽ പോയാലും ആ ഒരു ശാന്തതയും സമാധാനവും എനിക്ക് കിട്ടാറുണ്ട്. അങ്ങനെ ഇന്നും കിട്ടി ഗൈസ്.
ഇനി
ഫുഡ് വയറ്റിലോട്ട് ചെന്നില്ലെങ്കിൽ സമാധാനമൊക്കെ പോകുമെന്നുള്ള അവസ്ഥയിലായി ഗൈസ്. അങ്ങനെ ഞാൻ നേരെ നമ്മുടെ ഹരിയോട് പറഞ്ഞ്, ഹരിക്ക് ഫേമസ് ആയിട്ട് അവന് ഇഷ്ടപ്പെട്ട ഒരു കടയുണ്ട്, അപ്പം അങ്ങോട്ട് നേരെ വിടുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ പോയതാണ്. എവിടാണ് ഗൈസ്, നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
നമ്മുടെ താസ താസ ഹോട്ടലിലാണ് ഗൈസ് പോയത്. അത് നമ്മുടെ ഓച്ചിറ കഴിഞ്ഞിട്ട് പോകുന്ന കരുനാഗപ്പള്ളിയിലോട്ട് പോകുന്ന വഴിക്കാണ് ഗൈസ്. ഈ ഒരു ഹോട്ടൽ ഭയങ്കര ഫേമസ് ആണ് ഈ ഹോട്ടൽ എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഒരു തവണ ഇവിടെ വീട്ടിൽ വന്നിട്ട്, ഇവിടെ നമ്മുടെ എറണാകുളത്ത് പോലെ ഒന്നും അല്ലല്ലോ, സ്വിഗ്ഗിയും സൊമാറ്റോ ഒന്നും ഇല്ലല്ലോ. പക്ഷേ ഈ ഒരു ഹോട്ടലിൽ വിളിച്ചിട്ട് ഇവിടെ ഹോം ഡെലിവറി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു ദിവസം ബിരിയാണി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ എനിക്ക് ബിരിയാണിയിൽ അറിയാൻ പറ്റും. ഞാനത് കഴിച്ചപ്പോൾ എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെ സൂപ്പർ ഫുഡാണ്, എല്ലാ കുറേ ഐറ്റംസൊക്കെ വെറൈറ്റി ഉണ്ടെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്നൊക്കെ. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ഗൈസ്, ഇവിടെ നിറയെ വണ്ടികളാണ്. എന്താണേലും വണ്ടികളുടെ നമ്മൾ ഈ ഒരു ഹോട്ടൽ നല്ലതാണോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടി അവിടെ കുറേ വണ്ടികളൊക്കെ കാണുമ്പോൾ പ്രത്യേകം അറിയാം ആൾക്കാർ കയറിയിടുന്ന കടയാണെന്നൊക്കെ അല്ലേ. അങ്ങനെ ഞങ്ങൾ എന്താണ് ഓർഡർ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുഴിമന്തി, ഹരി ബിരിയാണി, അവർ ചോറൊക്കെ ഓർഡർ ചെയ്തത്. കാശിക്കൂട്ടൻ പിന്നെ വണ്ടി കിട്ടിയപ്പോൾ പിന്നെ അവൻ ഇനി വണ്ടിയുമായിട്ട് അവൻ കളി തുടങ്ങി. അവൻ അവൻ്റെ ലോകവുമായിട്ട് അവനിങ്ങനെ കാറെന്താണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എത്ര തപ്പിയെന്നറിയാം ഈ ഒരു വണ്ടി അവന് ഇഷ്ടപ്പെട്ടത്. അയ്യോ, കുറേ ഷോപ്പുകളിൽ കയറി അവന് മനസ്സിന് ഇഷ്ടപ്പെടണം. അത് വേറെ ഞങ്ങൾ കുറേ എടുത്ത് കയറി ഇറങ്ങി. എന്താണേലും നല്ലൊരു വണ്ടിയായതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ടപ്പോൾ നല്ല രസമുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഇനിയും കട്ട വെയിറ്റിംഗ് ആണ് ഗൈസ്. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്തു ഫുഡ് കിട്ടാൻ. അങ്ങനെ വെയിറ്റ് ചെയ്തപ്പോൾ ഞങ്ങളുടെ ഫുഡ് അതാ വരുന്നുണ്ട്. ശ്യാമ കണ്ട അമ്പലത്തിലൊക്കെ പോയി കുറിയൊക്കെ തൊട്ട് ചുന്തിരി മണിയായിട്ടിരിക്കുന്ന ഇരിപ്പ് കണ്ടോ എല്ലാവരും? ഓ എൻ്റെ ദൈവമേ, എന്താണല്ലോ ഞങ്ങളുടെ സ്ഥലം, ഞങ്ങളുടെ ഫുഡാണ് ഗൈസാ വരുന്നത് കണ്ടോ. ഞങ്ങളുടെ ചോറ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു അമ്മയൊക്കെ. പിന്നെ ചോറ്, പപ്പടം, ചമ്മന്തി, സാമ്പാർ, അവിയൽ, ഇതിലൂടെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. മീൻ കറി, പിന്നെ ഒരു മീൻ ഇത് അയല ഫ്രൈയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി. നല്ല ഊണായിരുന്നു കേട്ടോ. എന്താ ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു. ഞങ്ങൾ ഞങ്ങളൊരു ബിരിയാണി ഉണ്ടെങ്കിൽ പിന്നെ ചോറൊന്നും നമുക്ക് വേണ്ടല്ലോ. നമ്മളെ അന്നും ഇന്നും ഫേവറേറ്റ് നമ്മുടെ ബിരിയാണി. ഓ, ഞാനങ്ങനെ ബിരിയാണി കുറച്ച് കഴിച്ചു. ഹരിയായിരുന്നു ബിരിയാണി ഓർഡർ ചെയ്ത്. ഞാൻ അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് കുഴിമന്തി വരാൻ കുറച്ച് ലേറ്റ് ആയപ്പോഴത്തേക്ക് അതുവരെ വെറുതെ ഇരിക്കണ്ടല്ലോ, അങ്ങനെ അവൻ്റെ കയ്യിൽ കുറച്ച് ബിരിയാണിയൊക്കെ മേടിച്ച് കഴിച്ചു. അമ്മ നല്ല അമ്മ എവിടെ പോയാലും ചോറ് ചോറ് ചോറ്. അതെന്ത് ഭ്രാന്താന്ന് എനിക്കറിയില്ല ഗൈസ്. ചിലവർക്കൊക്കെ ചോറുണ്ടെങ്കിൽ പിന്നെ വേറൊന്നും വേണ്ട. പിന്നെ എൻ്റെ കുഴിമന്തി വന്നു ഗൈസ്. അപ്പോഴത്തേക്ക് ഞാൻ പകുതി ബിരിയാണി അകത്താക്കി. പിന്നെ ഞങ്ങൾ ഇത് രണ്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ബിരിയാണിയെക്കാളും ഇഷ്ടപ്പെട്ട ഈ കുഴിമന്തിയായിരുന്നു ഗൈസ്. ഒരു രക്ഷയില്ലായിരുന്നു. പൊളിന്ന് വെച്ചാൽ പൊളി, സൂപ്പറായിരുന്നു കേട്ടോ. ഇത് വാങ്ങിയില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായേനെ ഗൈസ്. ബിരിയാണി ഒരാവറേജ് ആയിരുന്നു എനിക്കിഷ്ടപ്പെടുള്ളൂ. പക്ഷെ കുഴിമന്തി പൊളിയായിരുന്നു.
ചോറില്ലെങ്കിൽ ചോറ് തന്നെ ഇങ്ങനെ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ചിക്കൻ എടുത്തില്ലെങ്കിൽ റൈസ് തന്നെ ഇങ്ങനെ തിന്നാൻ നല്ല ടേസ്റ്റായിരുന്നു. ആ ടൊമാറ്റോയുടെ ആ ഒരു സോസ്, സോസല്ല, ആ ഒരു ചട്നിയും മയോണീസും എല്ലാം ആയപ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു ഗൈസ്. അങ്ങനെ പൊടി കുഞ്ഞിന് ചോറൊക്കെ വാരി കൊടുത്തിരുന്ന് കഴിക്കുന്നുണ്ട്. കഷ്ടം കുഞ്ഞാവ എന്താണെങ്കിലും വലിയ ബഹളമൊന്നും ഇല്ലാതെ അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനത്തോടെ കഴിക്കാൻ പറ്റി. എന്താണേലും കാശിക്ക് പിന്നെ ബിരിയാണി എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. കാശി ഞാനും ഒരേ വൈബാണ്. ഞങ്ങൾക്ക് ബിരിയാണി അല്ലെങ്കിൽ കുഴിമന്തിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വേറെ ഇതാണ്. പക്ഷെ ഞങ്ങൾ അവനെ ബിരിയാണി അവന് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ കുഴിമന്തി അവനോട് ബിരിയാണി ആടാ ഇതെന്ന് പറഞ്ഞിട്ടാണ് അവനെ തീറ്റിച്ചത്. എന്തായാലും അവനും ലാസ്റ്റ് കുഴിമന്തി ഫാനായി ഗൈസ്. എന്താണെങ്കിലും ഫുഡൊക്കെ സൂപ്പറായിരുന്നു. അവർക്ക് അവർ ചോറും അയില വറുത്തതൊക്കെയായിരുന്നു. അതും കുഴപ്പമില്ലായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു അവർ പറഞ്ഞു. ഞങ്ങളുടെ ഫുഡ് എന്തായാലും പൊളിയായിരുന്നു ഗൈസ്. പക്ഷേ കുഴിമന്തിയാണ് എനിക്കൊന്നുകൂടി ഇഷ്ടപ്പെട്ടത്. അങ്ങനെ ബില്ലൊക്കെ വന്ന് ഞങ്ങൾ പിന്നെ ലാസ്റ്റ് ഈ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഫ്രഷ് ലൈമും പിന്നെ ഓറഞ്ച് ജ്യൂസും. അത് വരാൻ വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. ഞാൻ കുറച്ച് തിന്ന് തിന്ന് ഞാൻ വല്ലാണ്ടായി. സത്യം പറഞ്ഞാൽ വിശന്നിങ്ങനെ ചത്താണ് കയറിയത്. പക്ഷെ കുറച്ച് കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് അങ്ങ് എന്തോ അങ്ങ് ഒരുമാതിരി മതിയായ പോലെ ആയിപ്പോയി. പിന്നെ ഞങ്ങളുടെ ജ്യൂസ് കൂടെ കുടിക്കാനുള്ള സ്ഥലം എനിക്കില്ല, എങ്കിലും ഞാനിത് കളയത്തില്ല, കുടിച്ച് ഞാൻ തീർക്കും. അങ്ങനെ ഞങ്ങൾ ജ്യൂസൊക്കെ കുടിച്ച് ഇനി ഞങ്ങൾ നേരെ ഇനി വീട്ടിൽ പോയിന്ന് കിടന്നുറങ്ങണം ഗൈസ്, അല്ലെങ്കിൽ ഞാൻ ചത്തുപോകും. ഈ ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് എനിക്കിപ്പോൾ അങ്ങ് ഭയങ്കര മയക്കമാണ്, എന്താണെന്ന് എനിക്കറിയില്ല, ഈ അങ്ങ് വല്ലാതൊരു അവസ്ഥയിലേക്കാകും. പിന്നെ ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. കണ്ടോ, കൊഞ്ച് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി, പിന്നെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയൊക്കെ ഉള്ള സാധനം കണ്ടോ ഗൈസ്. പിന്നെ പിന്നെ അമൂറ്, പിന്നെ മറ്റേ ആട്ടിൻ്റെ കാല് എല്ലാം ഉണ്ടായിരുന്നു ഗൈസ്. ഇന്ന് ഞങ്ങൾ ഇപ്പോൾ ലാസ്റ്റ് ബില്ല് കൊടുക്കാൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ഗൈസ് ഇതൊക്കെ ഞങ്ങൾ കണ്ടത്. എന്തായാലും സൂപ്പർ വൈബായിരുന്നു ഗൈസ്. എന്താണെങ്കിലും അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. നല്ലൊരു മഴക്കോളൊക്കെ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. എന്താണേലും നല്ലൊരു ദിവസമായിരുന്നു, നല്ലൊരു തുടക്കമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുക. വണ്ടിയൊക്കെ എടുത്ത് സന്തോഷമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.